കാസർഗോഡ് ചെമ്മനാടും ഉദുമയിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായെന്ന് പരാതി. ചെമ്മനാട് പഞ്ചായത്തിലെ 15-ാം വാർഡിൽ വീട്ടുടമസ്ഥൻ അറിയാതെ വീട്ടു നമ്പറിൽ ആളുകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിന്റെ മറവിലും വോട്ട് ചേർത്തു എന്ന് പരാതി.
ചെമ്മനാട് പഞ്ചായത്തിലെ 15-ാം വാർഡിൽ വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തെന്നാണ് പരാതി. വീട്ടുടമസ്ഥനറിയാതെ വോട്ട് ചേർക്കുന്നതിൽ പഞ്ചായത്ത് സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നെന്നും ആരോപണമുയരുന്നുണ്ട്. പരാതി പരിശോധിക്കാൻ വാർഡിലെ 424-ാം വീട്ടിലെത്തിയ 24 സംഘത്തോട് ഗൃഹനാഥന്റെ മറുപടി ഇങ്ങനെ. അബ്ദുൾ റഹ്മാൻ താമസിക്കുന്നത് ഈ വീട്ടിൽ?
ഇല്ല, അബ്ദുൾ റഹ്മാനില്ല.
ഒരു ഖദീജത്ത് അബ്ദുൾ റഹ്മാൻ,
ഖദീജത്ത് അബ്ദുൾ റഹ്മാനില്ല.
ഒരു മുജീബ് റഹ്മാൻ, ഫാത്തിമത്ത് സീനത്ത്, റഹ്മത്ത് ബീബി, അവരെയൊക്കെ അറിയോ?
ഇല്ല, ആരുമില്ല, അങ്ങനത്തെ ആരുമില്ല അവിടെ.
വീട്ടു നമ്പർ 216-ന്റെ ഉടമസ്ഥൻ അബ്ദുൾ റഹ്മാൻ അറിയാതെയും വോട്ട് ചേർത്തു. എനിക്ക് ചെമ്മനാട് പഞ്ചായത്തിൽ 15-ാം വാർഡിൽ 216-ാം നമ്പർ വീട് നിങ്ങളുടെ വീടാണോ?
എൻ്റെ വീടാണത്.
അവിടെ ഈ കലീം ഖാൻ, അബ്ദുൾ റസാഖ് ഈ രണ്ടുപേരെ നിങ്ങൾക്ക് അറിയോ?
ഇല്ല, അറിയില്ല. അവർ നമ്മളവിടെ താമസമില്ല.
ഇതാരെ ഈ വീട്ടിൽ ചേർത്തി നിങ്ങളാണോ?
ഇതിൽ വോട്ട് ചേർത്തു എന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല എങ്ങനെയാണ്. ഞാൻ പഞ്ചായത്തിൽ എൻക്വയറി ആക്കിയപ്പോൾ അവർ പറഞ്ഞ് പിന്നെ മുമ്പ് അവരെ വോട്ടുണ്ടായിരുന്നു, അപ്പോൾ അവിടുന്ന് അത് തള്ളിയതാണ്, അവിടെ താമസമില്ലാത്ത കാരണം.
15-ാം വാർഡിൽ തന്നെയുള്ള 332, 333 വീട്ടു നമ്പറുകൾ തഞ്ചാവൂർ സ്വദേശികളായ തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സാണ്. ഇവിടെ പ്രവാസികൾ ഉൾപ്പെടെ 24 പേരാണ് വോട്ട് ചേർത്തിരിക്കുന്നത്. ഈ വീട്ടു നമ്പറുകളിലുള്ള 15 പേർക്ക് ഉദുമ പഞ്ചായത്തിൽ ഇരട്ട വോട്ടുണ്ടെന്നും രേഖകളിലുണ്ട്. അരുൺ പാറക്കൽ, 24, കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.